കോയമ്പത്തൂർ സ്ഫോടന കേസിലെ മുഖ്യപ്രതി പിടിയിലായി. നാൽപ്പത്തെട്ടുകാരനായ ടെയ്ലർ രാജയെയാണ് കോയമ്പത്തൂർ സിറ്റി പോലീസും തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും ചേർന്ന് പിടികൂടി കോയമ്പത്തൂരിലെത്തിച്ചത്.
அப்படியே நில்லுங்க, அப்படியே நில்லுங்க, அப்படியே நில்லுங்க. சார் சார் அந்த சார் அந்த சார்.
കോയമ്പത്തൂർ സ്ഫോടനത്തിന് ശേഷം ഇരുപത്തി ആറ് വർഷം കഴിയുമ്പോഴാണ് ടെയ്ലർ രാജ പിടിയിലായിരിക്കുന്നത്. ടെയ്ലർ രാജയ്ക്കൊപ്പം ഉണ്ടായിരുന്ന മുജീബ് റഹ്മാൻ എന്ന പ്രതി ഇപ്പോഴും ഒളിവിലാണ്. ടെയ്ലർ രാജ കർണാടകയിലുണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഒളിത്താവളം വളഞ്ഞ് പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. നിരോധിത സംഘടനയായ അൽ ഉമ്മയുടെ സജീവ കേഡറാണ് ടെയ്ലർ രാജ. കോയമ്പത്തൂർ സ്ഫോടന പരമ്പരയുടെ ആസൂത്രകരിലൊരാളാണ് ടെയ്ലർ രാജ. തയ്യൽക്കട നടത്തിയിരുന്ന ഇയാൾ സ്ഫോടനം നടത്തുന്നതിനായി വിവിധയിടങ്ങളിൽ ബോംബുകൾ സ്ഥാപിച്ചതായും പദ്ധതി തയ്യാറാക്കാൻ വിവിധയിടങ്ങളിൽ വീടുകൾ വാടകയ്ക്കെടുത്തതായും അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. നൂറ്റി അറുപത്തിയേഴ് പ്രതികളുണ്ടായിരുന്ന കേസിൽ നൂറ്റി അൻപത്തിമൂന്ന് പേരാണ് ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ഈ കേസിലാണ് പി ഡി പി നേതാവ് അബ്ദുൽ നാസർ മദനിക്ക് ഒൻപത് വർഷവും മൂന്ന് മാസവും തടവ് ശിക്ഷ ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഫെബ്രുവരി പതിനാല് മുതൽ പതിനേഴ് വരെയുണ്ടായ പത്തൊൻപത് സ്ഫോടനങ്ങളിൽ അൻപത്തെട്ട് പേരാണ് മരിച്ചത്. ഇരുന്നൂറിലേറെ പേർക്ക് പരിക്കേറ്റിരുന്നു. അന്നത്തെ ബി ജെ പി അധ്യക്ഷൻ എൽ കെ അദ്വാനി ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് എത്തുന്നതിന് തൊട്ടു മുൻപായിരുന്നു സ്ഫോടനം. അദ്വാനിയെ വധിക്കുക ലക്ഷ്യമിട്ടായിരുന്നു സ്ഫോടനം ആസൂത്രണം ചെയ്തതെന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. News desk, Malayalam television.
Versatile എന്ത് രസമുള്ള വാക്കാണല്ലേ? ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷണം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, വാ, versatile. Kavitha Gold and Diamonds, the versatile jewellery.